രാഷ്ട്രീയം സംസാരിക്കാൻ അറിയാത്ത ഒരാളാണ് ഞാൻ. വയനാട്ടിൽ സംഭവിച്ച മഹാദുരന്തത്തിന്റെ ഇരകളായി മാറിയ ആളുകളെ സംരക്ഷിക്കേണ്ട സർക്കാരും അതിനെ പ്രേരിപ്പിക്കേണ്ട പ്രതിപക്ഷവുമൊക്കെ കളിക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഞാൻ കുറച്ചു കാലമായി നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി ഒരു ഡോക്യുമെൻ്ററി ചെയ്യാൻ ചൂരൽമല എന്ന പ്രദേശം സ്ഥിരമായി സന്ദർശിക്കുകയും അവിടുത്തെ ജീവിതങ്ങളെ പകർത്തുകയും ചെയ്യുന്നുണ്ട്. അവിടുത്തെ ജീവിതവും ഈ രാഷ്ട്രീയ കളിയും തമ്മിൽ വലിയ അന്തരമുണ്ട്. മഹാദുരന്തം പേറി നടക്കുന്ന വലിയ ഒരു ജനസമൂഹം. സത്യം പറഞ്ഞാൽ നമ്മളിത് തിരിച്ചറിയാതെ പോവുകയാണ്. ദുരന്തം നടന്നിട്ട് ഒരു വർഷം തികയുന്നു. നൂറുകണക്കിന് മനുഷ്യരുടെ സ്വത്തും സ്വന്തവും ബന്ധവും എല്ലാം എല്ലാം ഒഴുകിപ്പോയ ഒരു രാത്രി. പക്ഷേ ദുരന്തം നടന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ രോമാഞ്ചമുണ്ടാക്കുന്ന, കേട്ടാൽ കോരിത്തരിക്കുന്ന വാഗ്ദാനങ്ങൾ നൽകിയാണ് പലരും മീഡിയകളിൽ നിറഞ്ഞു നിന്നത്. പക്ഷേ പലതും വാഗ്ദാനങ്ങൾ മാത്രമായി ഇപ്പോഴും തുടരുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, അവിടുത്തെ ജനങ്ങളുടെ ഓരോ മനുഷ്യൻ്റെയും അവന് നഷ്ടപ്പെട്ട സ്വത്തുക്കളുടെ എത്രയാണോ നഷ്ടപ്പെട്ടത് അതെല്ലാം തിരിച്ചു നൽകാൻ പാകത്തിന് സംഖ്യ ജനങ്ങൾ സർക്കാരിനെ ഏൽപ്പിച്ചിരിക്കെയാണ് അവർ ഇപ്പോഴും ഒന്നുമില്ലാതെ അഭയാർത്ഥികളെ പോലെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. യൂത്ത് കോൺഗ്രസ് ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ, ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകാനുള്ള കോടികൾ അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നേരെ വരുന്ന ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നും എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തവും അവർക്ക് തന്നെയാണ്. അതുകൊണ്ട് അവർ അതിന് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ മുന്നിട്ടിറങ്ങേണ്ടി വരും. എന്നാൽ ഭരണ പാർട്ടി ആവട്ടെ, മുസ്ലിം ലീഗും യൂത്ത് കോൺഗ്രസും പിരിച്ചെടുത്ത പൈസ അവർ പുട്ടടിച്ചു എന്ന് പറഞ്ഞ് ബസ് സ്റ്റാൻഡുകളിലൂടെ ഭിക്ഷയാചിച്ച് നടന്ന് അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ നിക്ഷേപിക്കാൻ വേണ്ടിയുള്ള തെരുവ് നാടകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ മനസ്സിലാക്കേണ്ടത്, ഈ പ്രസ്ഥാനങ്ങൾക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഇത്രയും അവശത അനുഭവിക്കുന്ന അശരണരായിട്ടുള്ള ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്കിടയിലേക്ക് നിങ്ങൾ അവരുടെ മുഖത്തേക്ക് ചളി വാരി എറിയുന്ന ഇതുപോലുള്ള പരിപാടികൾ നിർത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ഭരണപക്ഷത്തോട് പറയാനുള്ളത്, ജനങ്ങൾ നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച ഇത്രയും കോടിക്കണക്കിന് രൂപ അത് വെച്ച് ഇനിയും ഒരുപാട് നാൾ ഇത്രയും നിസ്സഹായ അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകളുടെ ക്ഷമ പരീക്ഷിക്കാൻ വേണ്ടി മെനക്കെടാതെ ഇത് പെട്ടെന്ന് ചെയ്തു കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന മുഴുവൻ ക്രെഡിറ്റും നിങ്ങൾ ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ രാഷ്ട്രീയം മെച്ചപ്പെടുത്തുക എന്നത് മാത്രമാണ്.